എല്ലാവർക്കും നമസ്കാരം. ട്രംപ് ഇന്ത്യക്ക് മേൽ 50% തീരുവ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇത് ഇന്ത്യയെ വലിയ രീതിയിൽ ബാധിക്കുന്ന സാഹചര്യമാണുള്ളത്. എന്നാൽ വളരെ കുറച്ച് നാളുകൾ കൊണ്ടെങ്കിലും ഇന്ത്യക്ക് ഇത് മറികടക്കാനാവുന്ന പ്രതീക്ഷയും നമുക്കുണ്ട്. ഈ വിഷയത്തിൽ ബ്രിക്സ് അടക്കമുള്ള സഖ്യങ്ങൾ ഏത് രീതിയിലായിരിക്കും പ്രതികരിക്കുക? ബ്രിക്സിന് പുതിയ കറൻസി വരുമോ? ചൈനയും ഇന്ത്യയും തമ്മിലുള്ള ബന്ധം ഇനി എങ്ങനെയായിരിക്കണം? ഏതൊക്കെ ചെറുകിട വ്യവസായങ്ങളെയാണ് ട്രംപിന്റെ ഈ ഭ്രാന്തൻ നയം ഇന്ത്യയിൽ ബാധിക്കുക? ഇന്ത്യ എങ്ങനെ മറികടക്കുന്നു? ഇത്തരം വിഷയങ്ങളിൽ കൃത്യമായ അവലോകനം ആവശ്യമുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് മറുനാടൻ സ്പെഷ്യലിൽ നിന്ന് നമ്മളോട് സംസാരിക്കാൻ എത്തിയിരിക്കുന്നത് ഡോക്ടർ CA ജോസ്കുട്ടിയാണ്. കേരള യൂണിവേഴ്സിറ്റിയിലെ അധ്യാപകനാണ്, HOD ആണ്, സാമ്പത്തികകാര്യ വിദഗ്ധനാണ്. അദ്ദേഹത്തോടുള്ള ആദ്യത്തെ ചോദ്യം ഇതാണ്: ഇന്ത്യ ഈ പ്രശ്നത്തെ അതിജീവിക്കും എന്നതാണ് നാഷണലിസ്റ്റുകളായിട്ടുള്ള ആളുകളുടെ നെറേറ്റീവുകൾ പറയുന്നത്. ഇത് എത്രത്തോളം യാഥാർത്ഥ്യമാണ്? ഇന്ത്യയെ ഈ തീരുവ ഏത് തരത്തിലാണ് ബാധിക്കുക?
ഇന്ത്യക്ക് അത് താൽക്കാലികമായൊരു തിരിച്ചടിയാണ്. കാരണം നമുക്ക് അമേരിക്കയുമായുള്ള വ്യാപാരത്തിൽ ഏകദേശം 45 ബില്യൺ ഡോളറിന്റെ അനുകൂലമായിട്ടുള്ള ഒരു വ്യാപാരം ആണ് നമുക്കുള്ളത്. ബാലൻസ് ഓഫ് ട്രേഡ് നമുക്ക് അനുകൂലമാണ്. അപ്പോൾ സ്വാഭാവികമായും ആ ഒരു ട്രേഡ് ഇല്ലാതാകുമ്പോൾ അത് കയറ്റുമതി ചെയ്യുന്ന മേഖലകളായിട്ടുള്ള medicines, textiles, telecom, diamonds, jewellery ഇത്തരം മേഖലകളെ അത് തീർച്ചയായും ബാധിക്കുമല്ലോ. കാരണം 50% തീരുവ എന്ന് പറയുമ്പോൾ അത് കയറ്റി അയക്കുന്നത് തീർത്തും ലാഭകരമല്ലാതെ വരും. കാരണം മറ്റു രാജ്യങ്ങൾ ഇതേ സാധനം കയറ്റി അയക്കുമ്പോൾ അവർക്ക് ഈ തീരുവയില്ല, നമ്മൾ കയറ്റി അയക്കുമ്പോൾ ഉണ്ടാകുമെന്ന് പറയുമ്പോൾ നമ്മുടെ സാധനങ്ങൾ വാങ്ങുവാനായി കൺസ്യൂമേഴ്സ് തയ്യാറാവില്ല. അതിന് വില കൂടുതലാണല്ലോ സ്വാഭാവികമായും. അമേരിക്കയ്ക്ക് അത് വില കുറച്ച് കിട്ടുകയും ചെയ്തു. അപ്പൊ അങ്ങനെയുള്ളൊരു പ്രശ്നം ഉള്ളത് കൊണ്ട് നമുക്കതിൽ സ്വാഭാവികമായും അത് നമ്മുടെ കയറ്റുമതിയെ ബാധിക്കും. ആ അർത്ഥത്തിൽ നോക്കുമ്പോൾ നമുക്കതൊരു തിരിച്ചടിയാണ്. ഇതിനെ പറ്റിയ ഒരു മാർക്കറ്റ് നമ്മൾ എവിടെ കണ്ടെത്തും? ഉദാഹരണമായിട്ട് ഇവിടെ ചെമ്മീൻ കയറ്റി അയക്കുന്ന മത്സ്യത്തൊഴിലാളികൾ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട വ്യവസായം നടത്തുന്നവർക്ക് അത് വലിയ വിലയ്ക്ക് മാത്രമേ അവിടെ വിൽക്കാൻ കഴിയുകയുള്ളൂ. അപ്പൊ നമ്മളങ്ങനെ കൊഞ്ച് കയറ്റി അയക്കുമ്പോൾ അത് വലിയ വിലയ്ക്ക് അവിടെ വിൽക്കാൻ കഴിയുള്ളൂ, തീരുവ കൂടുകയാണെങ്കിൽ. അപ്പൊ സ്വാഭാവികമായിട്ടും അത് നമ്മുടെ കയറ്റുമതിയെയും അത് ചെയ്യുന്ന വ്യാപാരം ചെയ്യുന്നവരെയും ബാധിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതുപോലെ അമേരിക്കയിൽ നിന്ന് നമ്മളിവിടെ കുറേയധികം സാധനങ്ങൾ ഇങ്ങോട്ട് വാങ്ങുന്നുണ്ട്. ആ വാങ്ങുന്നതിൽ ഇപ്പൊ നമ്മൾ എയർക്രാഫ്റ്റ് പാർട്സ് ആണെങ്കിലും അല്ലെങ്കിൽ ചില ടെക്നോളജികളാണെങ്കിലും പെട്രോളിയം കെമിക്കൽസ് അല്ലെങ്കിൽ അങ്ങ് പെട്രോളിയം കെമിക്കൽ പ്രൊഡക്ട്സുകളൊക്കെ നമ്മുടെ ലഭ്യതയെ അത് ബാധിക്കുമ്പോൾ ഇവിടെ വില കൂടാം. അപ്പൊ ഈ രീതി നോക്കുമ്പോൾ നമ്മളെ കയറ്റുമതി ഇറക്കുമതി അത് ബാധിക്കും. അത് നിന്ന് പോകുമ്പോൾ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ സ്വാഭാവികമായും നമുക്ക് ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. പിന്നെ നമ്മൾ അതിജീവിക്കുമോ എന്ന് ചോദിച്ചാൽ സ്വാഭാവികമായും ദീർഘകാല അടിസ്ഥാനത്തിൽ നമുക്ക് അതിജീവിക്കുവാനായിട്ട് കഴിയും എന്നാണ് ഞാൻ കരുതുന്നത്. കാരണം നമ്മൾ മറ്റ് സോഴ്സുകളും മറ്റ് മാർഗങ്ങളും കണ്ടെത്തും. പക്ഷേ ഒരു ഷോർട്ട് ടേമിൽ നമുക്കൊരു വ്യാപാര ലാഭമുള്ള നമുക്ക് അമേരിക്കയുമായിട്ടുള്ള വ്യാപാരം മിച്ചമാണ്, നമുക്ക് ലാഭമാണ് അതിലുള്ളത്. ആ ലാഭം നമുക്കില്ലാതാകുമ്പോൾ ഉണ്ടാകുന്ന നഷ്ടം സ്വാഭാവികമായി നമുക്കറിയാമല്ലോ, നഷ്ടമുണ്ടാകും. അതിനെ പെട്ടെന്ന് ഒരു ഉത്തരം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ അത് ബാധിക്കും. അതുപോലെ തന്നെ അമേരിക്കയും അത് ബാധിക്കും. പക്ഷെ നമുക്ക് അതിജീവിക്കാനായിട്ട് കഴിയും. പക്ഷെ അതിന് കുറച്ച് സമയമെടുക്കും. ഒരു ദിവസം കൊണ്ട് നമുക്കതിനെ അതിജീവിക്കാനായിട്ട് കഴിയില്ല. ഒരു കാലക്രമേണ നമ്മൾ അതിന് മറ്റ് സംവിധാനങ്ങൾ കണ്ടെത്തണം. പക്ഷെ ഞാൻ കരുതുന്നില്ല ഇതിലൊരു ധാരണയിൽ എത്താതെ പോകുമെന്ന്. കാരണം ട്രംപ് ഇത്തരത്തിലുള്ള അമിത വ്യാപാര തീരുവ പ്രഖ്യാപിച്ചിട്ടുള്ള എല്ലാ രാജ്യങ്ങളുമായും ഒരു ഘട്ടത്തിൽ അല്ലെങ്കിൽ അടുത്ത ഘട്ടത്തിൽ അവർ ഒരു കരാറിലേക്ക് എത്തിച്ചേരുന്ന കാഴ്ചയാണ് നമ്മൾക്ക് കാണുവാൻ കഴിഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് ഇവിടെയും അങ്ങനെ സംഭവിക്കാനാണ് സാധ്യത.
ഇന്ത്യ സാധ്യതയുണ്ടെന്ന് പറഞ്ഞു. പക്ഷെ എന്നാലും ഇത് ഭീഷണി നിലനിൽക്കുകയാണല്ലോ. റഷ്യയുമായി സൗഹൃദത്തിൽ നിന്ന് മാറില്ല എന്ന് ഇന്ത്യ ആവർത്തിക്കുമ്പോൾ സ്വാഭാവികമായും അത് ഒരു പിഴച്ചുങ്കം എന്ന രീതിയിൽ വരാനുള്ള സാധ്യതകളുണ്ട്. അദ്ദേഹം കുറച്ച് മണിക്കൂറുകൾക്ക് മുൻപും അത് ആവർത്തിച്ചിരുന്നു. ഇനിയും തീരുവ വർദ്ധിപ്പിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഒരു ഭീഷണിയുടെ രാഷ്ട്രീയമാണല്ലോ മുന്നോട്ട് വെക്കുന്നത്. അപ്പോൾ മറ്റെന്തൊക്കെയാണ് ഇന്ത്യയുടെ സാധ്യതകൾ? ഈ താരിഫ് ഇനി ചർച്ചയായില്ല, ധാരണയായില്ലെങ്കിൽ എന്തായിരിക്കും ഇന്ത്യ ഇനി എടുക്കാൻ പോകുന്ന മെഷേഴ്സ് എന്തൊക്കെ?
എടുക്കാൻ പോകുന്ന മെഷേഴ്സിനെ കുറിച്ച് നമ്മൾ സൂചനകൾ നൽകിക്കഴിഞ്ഞു. ട്രംപിൻ്റെത് ഒരു ഭീഷണിയാണ്. ട്രംപ് അമേരിക്കയുടെ ഒരു സാമ്രാജ്യത്വ രാജാവായിരുന്നു കൊണ്ട് തൻ്റെ തിട്ടൂരം മാത്രമേ ഇവിടെ നടക്കുമെന്നുള്ളൂ എന്നൊരു പ്രഖ്യാപനമാണത്. അത് കൊളോണിയൽ കാലഘട്ടത്തിൽ ഈസ്റ്റ് ഇന്ത്യ കമ്പനി നടത്തിയതുപോലെ തങ്ങളുടെ ഇഷ്ടപ്രകാരം ഇവിടെ സാധനങ്ങൾ കൊണ്ട് വിൽക്കുക, അവർ പറയുന്നത് പോലെ വിൽക്കുകയും വാങ്ങുകയും ചെയ്യുക എന്നുള്ളൊരു മനോഭാവത്തിന്റെ പ്രൊഡക്റ്റാണ്. അപ്പൊ അതിന് നമ്മൾ കൊടുത്തിരിക്കുന്ന മറുപടി, ട്രംപ് ഈ തീരുവ കൂട്ടിയിരിക്കുന്നത് റഷ്യയിൽ നിന്ന് നമ്മൾ ഓയിൽ വാങ്ങുന്നു എന്ന കാരണത്താലാണ്. എന്നാൽ ഈ റഷ്യയിൽ നിന്ന് തന്നെ അമേരിക്കയും യൂറോപ്യൻ യൂണിയനും ചൈനയും മറ്റു രാജ്യങ്ങളുമൊക്കെ നമ്മൾ വാങ്ങുന്നതിനേക്കാൾ കൂടുതൽ എണ്ണയോ മറ്റ് വിഭവങ്ങളോ വാങ്ങി നമ്മളെക്കാൾ കൂടിയ അളവിൽ അവരുമായി വ്യാപാരം നടത്തുന്നുണ്ട്. അപ്പൊ ഈ പറഞ്ഞത് വെറും അന്യായമായ വാദമാണ്, അൺറീസണബിൾ ആണ്, അതൊരിക്കലും യുക്തിസഹജമല്ല. നമ്മൾ അതിനെ അംഗീകരിച്ചു കൊടുക്കാൻ തയ്യാറല്ല എന്ന സൂചന നൽകുന്നതാണ് ഇന്ത്യയുടെ നാഷണൽ സെക്യൂരിറ്റി അഡ്വൈസർ റഷ്യ സന്ദർശിക്കുകയും തന്ത്രപരമായിട്ടുള്ള ചില ചർച്ചകൾ നടത്തുകയും ചെയ്തതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടത്. നമ്മൾ പറഞ്ഞു, റഷ്യയിൽ നിന്നുള്ള ഓയില് വാങ്ങാതിരിക്കുവാൻ നമുക്ക് കഴിയില്ല. അത് നമ്മുടെ 140 കോടി വരുന്ന പൗരന്മാരുടെ നിത്യജീവിതവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യമായതുകൊണ്ട് നമ്മളത് തുടരും. അപ്പൊ നമ്മൾ അതിനെ നേരിടാൻ ഈ ഭീഷണി നമ്മുടെ അടുത്ത്
ഇന്ത്യയിലെ ചെറുകിട കർഷകരെയും അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഇന്ത്യയുടെ പ്രധാനപ്പെട്ട അഗ്രികൾച്ചർ സെക്ടറിനെ മാത്രമല്ല ഇത് ബാധിക്കുക. ഏതൊക്കെ ഏരിയകൾ അല്ലെങ്കിൽ ഏതൊക്കെ ചെറുകിട വ്യവസായങ്ങളെയൊക്കെ ഇത് ബാധിക്കും നിലവിലെ സാഹചര്യത്തിൽ?
പ്രധാനമായിട്ടും ഞാൻ ഈ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ മെഡിക്കൽ മേഖലയെ നന്നായിട്ട് ബാധിക്കും. പിന്നീട് നമ്മുടെ ഈ വ്യാപാര കരാറിൽ നമ്മൾ ചർച്ചകൾ നടത്തിയിരുന്നു. ആ ചർച്ചയിൽ ഒരു കൃത്യമായ തീരുമാനത്തിലോ ധാരണയിലോ എത്താൻ കഴിയാതെ പോയത് നമ്മുടെ അഗ്രികൾച്ചർ മേഖലയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. പാലുൽപ്പന്നങ്ങൾ, അതുപോലെയുള്ള സാധാരണക്കാർ കൃഷി ചെയ്ത് സാധാരണ കർഷകർ ഉൽപ്പാദിപ്പിക്കുന്ന വിഭവങ്ങൾ, എല്ലാത്തരം അഗ്രികൾച്ചർ പ്രൊഡക്ട്സും വളരെ സബ്സിഡൈസ്ഡ് ആണ് ഇന്ത്യ അവിടെ കൊടുക്കുന്നത്. അതിന് തീരുവ കൂട്ടിയാൽ നമ്മുടെ കർഷകർക്ക് പലതും കയറ്റി അയക്കാൻ പറ്റാതെ വരും. ഇപ്പൊ നമ്മുടെ കേരളത്തിൽ നിന്നാണെങ്കിൽ സ്പൈസസ്, അല്ലെങ്കിൽ അതുപോലെ നമുക്ക് മഞ്ഞൾ, നമ്മുടെ ബാസ്മതി റൈസ്, ഇത്തരം കാര്യങ്ങളിലൊക്കെ നമുക്ക് നല്ലൊരു പ്രശ്നമുണ്ട്. അത് സാധാരണക്കാരായിട്ടുള്ള കൃഷിക്കാരെ ബാധിക്കുന്നതാണ്. പാൽ ഉൽപ്പന്നങ്ങൾ വലിയ രീതിയിൽ അവരിവിടെ കൊണ്ടുവന്നാൽ അതിന് നമ്മുടെ ഉദാഹരണമായിട്ട് പാൽ ഉൽപ്പന്നങ്ങൾ, പാല്, ഇതിന് നമ്മുടെ മാർക്കറ്റ് തുറന്നു കൊടുക്കണമെന്നാണ് പറയുന്നത്. അങ്ങനെ തുറന്നു കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ കേരളത്തിൽ പോലും എത്രയോ ആൾക്കാർ പശു വളർത്തിയാണ് ജീവിക്കുന്നത്. അപ്പം നമ്മളെക്കാൾ വളരെ വിലക്കുറഞ്ഞ പാൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ പാലിന് മാർക്കറ്റ് ഇല്ലാതെ വരികയും അത് നമ്മളെ വലിയ രീതിയിൽ ബാധിക്കുകയും ചെയ്യും. അപ്പൊ അതൊക്കെ തരണം ചെയ്യണമെങ്കിൽ മറ്റ് മാർക്കറ്റുകൾ കണ്ടുപിടിക്കേണ്ട സമയം നമുക്ക് ലഭിക്കണം. എന്നിരുന്നാൽ മാത്രമേ അതുമായി നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. അപ്പം നമ്മുടെ സമസ്ത മേഖലകളെയും ഇത് ഒരു പരിധിവരെ ബാധിക്കും. ഉദാഹരണമായിട്ട് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വളരുന്ന ഒരു മേഖലയാണ് വിമാനം സർവീസുകൾ. അപ്പൊ അവിടേക്ക് മിക്കവാറും എയർക്രാഫ്റ്റുകളൊക്കെ വരുന്നത് അവിടെ നിന്നാണ്. അപ്പൊ അത് ബാധിക്കും. അപ്പം എല്ലാ മേഖലകളെയും ബാധിക്കും. പക്ഷെ നമുക്ക് തരണം ചെയ്യാൻ കഴിയുമെന്നാണ് ഞാൻ കരുതുന്നത്. മറ്റൊരു കാര്യം കൂടെ ഞാൻ ഇതിനോട് ചേർത്ത് പറയാം.
തീർച്ചയായും.
ഇത് കേവലം ഒരു വ്യാപാര ഇടപാടിന്റെ മാത്രമല്ല, ഇതിൻ്റെ അകത്തൊരു ഭൗമരാഷ്ട്രീയമായിട്ടുള്ള ലോക ക്രമത്തിൽ വന്നിരിക്കുന്ന മാറ്റങ്ങളുടെ ഭാഗമായിട്ടുള്ള കാര്യങ്ങൾ കൂടി ഇതിൻ്റെ അകത്ത് നമ്മൾ ചേർത്ത് വായിക്കണം. ഇപ്പൊ ട്രംപ് ഇവിടെ ഉന്നയിച്ചത് റഷ്യയുടെ വിഷയം മാത്രമല്ല, പാകിസ്ഥാന്റെ കാര്യവും പറഞ്ഞല്ലോ. അപ്പൊ നമ്മുടെ തൊട്ടയലത്ത് നടക്കുന്ന പാകിസ്ഥാനുമായിട്ട് നമ്മൾ ആദ്യകാലങ്ങൾ അമേരിക്ക പാകിസ്ഥാനെ പിന്തുണയ്ക്കാതിരുന്ന ഒരു ഘട്ടമുണ്ടായിരുന്നു ശീതസമരത്തിന് ശേഷം. ഇപ്പൊ ട്രംപ് പാകിസ്ഥാനെ പിന്തുണയ്ക്കുകയാണ്. അതുപോലെ പല കാര്യങ്ങളിലും നമ്മളുടെ ശത്രു രാജ്യങ്ങളെ നമ്മൾ തമ്മിലുള്ള തന്ത്രപരമായ സൗഹൃദത്തിന്റെ യാതൊരു മാനദണ്ഡങ്ങളും പാലിക്കാതെ ട്രംപ് ഏകപക്ഷീയമായി പിന്തുണയ്ക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു കാഴ്ചയും കൂടി ഇതിന്റെ കൂടെയുണ്ട്. അതുപോലെ തന്നെ ചൈനയുമായി നമുക്ക് നല്ല ബന്ധമില്ലാന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ നമ്മളെക്കാൾ വളരെ മൃദുവായ വ്യവസ്ഥകളാണ് തീരുവയുമായി ബന്ധപ്പെട്ട് ട്രംപ് ചൈനയ്ക്ക് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പം ഇത് കേവലം ഒരു വ്യാപാരത്തിന്റെ പ്രശ്നം മാത്രമല്ല, ഇത് ഭൗമരാഷ്ട്രീയമായ കാഴ്ചപ്പാടുകളും കണക്കൂട്ടലുകളും കൂടെ ട്രംപിനെതിരുണ്ട്. അതെല്ലാം വേണമെങ്കിൽ സമ്മർദ്ദതന്ത്രമായി നമുക്ക് കാണാവുന്നതാണ്. ഇതും നമ്മൾ ഇതിന്റെ ഭാഗമായിട്ട് തന്നെ കാണേണ്ടതാണെന്നാണ് എന്റെ അഭിപ്രായം.
ഇന്ത്യ അപ്പോൾ ഒരു പുതിയൊരു വിപണി ശൃംഖല ഉണ്ടാക്കുമെന്നാണ് മനസ്സിലാക്കേണ്ടത്. ചൈനയിലേക്ക് മോദി പോകുന്നതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ മറ്റ് യൂറോപ്യൻ രാഷ്ട്രങ്ങൾ, നമ്മൾ ഇതുവരെ കൈ കൊടുക്കാത്ത നയതന്ത്ര ബന്ധമില്ലാത്ത പല രാഷ്ട്രങ്ങളുമുണ്ട് ഇന്ത്യയുടെ മാർക്കറ്റ് ഓപ്പൺ ആക്കാൻ സാധിക്കുന്ന. അത്തരത്തിലുള്ള ഇടപാടുകളിലേക്ക് പോവുകയാണെങ്കിൽ ഈ പറഞ്ഞതുപോലെ ബ്രിക്സ് അടക്കമുള്ള സഖ്യകക്ഷികൾക്ക് വലിയ പ്രാധാന്യം ലഭിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടാവില്ലേ? ഡോളർ നിരക്ക് അങ്ങനെ ഒരുപാട്
തീർച്ചയായിട്ടും നമ്മൾ ഇതിനെ ഒരു അവസരമായിട്ട് കാണുകയും കൂടെ വേണം. കാരണം അമേരിക്കയെ മാത്രം ആശ്രയിച്ചുകൊണ്ട് അല്ലെങ്കിൽ അങ്ങനെയുള്ള ചില രാഷ്ട്രങ്ങളെ മാത്രം ആശ്രയിച്ചുകൊണ്ട് നമുക്ക് എത്ര കാലം പിടിച്ചു നിൽക്കുവാനായിട്ട് കഴിയും? ഇന്നല്ലെങ്കിൽ നാളെ നമ്മൾ അമേരിക്കയുമായിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാകും. കാരണം ആദ്യ കാലഘട്ടങ്ങളിൽ ചൈന ഒരു ചെറിയ സമ്പദ് വ്യവസ്ഥയായിരുന്നപ്പോൾ അമേരിക്ക വന്ന് കെട്ടിപ്പിടിച്ച് വളർത്തിയെടുത്ത രാജ്യമാണ് ചൈന. ഇന്ന് എന്തിനും ഏതിനും ചൈനയെ എതിർക്കുന്ന ഒരു അമേരിക്ക നമുക്ക് കാണാം. ഇപ്പോൾ നമ്മളുടെ വലിയ തന്ത്രപരമായ പങ്കാളിയായിട്ട് നമ്മളെ കാണുന്നുണ്ടെങ്കിലും നമ്മളൊരു വൻശക്തിയായിട്ട് മാറാൻ, സാമ്പത്തിക ശക്തിയായിട്ട് മാറാൻ സാധ്യതയുണ്ടെന്ന് കാണുമ്പോൾ അമേരിക്ക ഇതിൻ്റെ അകത്ത് ഇടങ്കോലിടും എന്നൊരു ഉദാഹരണമാണ് ഇത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? മറ്റു രാജ്യങ്ങളുമായിട്ട്, മറ്റ് സഖ്യങ്ങളുമായി, ഉദാഹരണമായിട്ട് ബ്രിക്സ് രാജ്യങ്ങളുടെ സഖ്യം, അവരുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം ഈ ആഗോള സമ്പദ് വ്യവസ്ഥയിൽ പാശ്ചാത്യ രാജ്യങ്ങൾ കൊടുക്കുന്ന നേതൃത്വം പലപ്പോഴും ഇന്ത്യയെ പോലുള്ള രാജ്യങ്ങൾക്ക് അവരുടെ അർഹമായ സ്ഥാനമോ പിന്നെ വ്യാപാര പങ്കാളിത്തമോ ഇല്ലാതെ കൊണ്ടുപോകുന്ന ഒരു വ്യവസ്ഥയാണ്. അതിനെ നമുക്ക് അർഹമായ സ്ഥാനം കിട്ടണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ബ്രിക്സ് നമ്മൾ രൂപം കൊടുത്തിട്ടുള്ളത്, അതിൽ നമ്മൾ അംഗമായിട്ടുള്ളത്. ബ്രിക്സിന്റെ ഒരു പ്രധാനപ്പെട്ട ലക്ഷ്യം എന്ന് പറയുന്നത് US ഡോളറിന് പകരം ഈ രാജ്യങ്ങളുടെ കറൻസിയിലൂടെ നമുക്ക് വ്യാപാരം നടത്തുവാൻ നമ്മൾ തയ്യാറാവണം. അല്ലെങ്കിൽ നമുക്കൊരു കണ്ടിജൻസി, ഒരു പ്രത്യേക പ്രശ്നം ഉണ്ടാകുമ്പോൾ അവിടെ നമുക്ക് വളരെ സൗഹൃദപരമായിട്ടുള്ള കണ്ടീഷൻസിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് ലോൺ കിട്ടണം. അപ്പൊ അതിനു വേണ്ടിയിട്ട് ബ്രിക്സ് ഡെവലപ്മെന്റ് ബാങ്ക് ഉണ്ടാക്കിയിട്ടുണ്ട്, ബ്രിക്സ് കോണ്ടിജൻസി റിസർവ് ഫണ്ട് ഉണ്ട്. ഇതെല്ലാം പാശ്ചാത്യ മേൽക്കോയ്മയെ, പ്രത്യേകിച്ച് അമേരിക്കൻ മേൽക്കോയ്മയെ ചോദ്യം ചെയ്തുകൊണ്ട് നമുക്ക് മുന്നേറാൻ പറ്റുന്ന ചില വേദികളാണ്. ഇതുകൊണ്ടാണ് കഴിഞ്ഞ ഒരു മാസം മുമ്പ് ബ്രസീലിൽ നടന്ന ബ്രിക്സ് സമ്മേളനത്തെ ട്രംപ് വലിയ രീതിയിൽ വിമർശിക്കുകയും അങ്ങനെ അമേരിക്കയെ മറികടന്നുകൊണ്ട് നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ വ്യാപാരമായിട്ട് പോയാൽ ഞങ്ങൾ തീരുവ വലിയ രീതിയിൽ ഉൾപ്പെടുത്തുമെന്നൊക്കെ പറഞ്ഞത്. അപ്പൊ ഇങ്ങനെയുള്ള മറ്റു പ്ലാറ്റ്ഫോംസ് നോക്കണം. അതുപോലെ തന്നെ ചൈനയുമായി നമ്മൾ എപ്പോഴും നല്ല ബന്ധത്തിൽ പോകാൻ ശ്രമിക്കുന്നതാണ് ഇന്ത്യക്ക് നല്ലത്. കാരണം തൊട്ട അയൽപക്കത്ത് എപ്പോഴും ഒരു വലിയ ശത്രു ഉള്ളത് നമ്മുടെ പല രീതിയിൽ നമ്മുടെ പ്രവർത്തനങ്ങളെ ബാധിക്കും. അപ്പൊ അമേരിക്കയുമായി ഈ എല്ലാ മുട്ടകളും നമ്മൾ അമേരിക്കയുടെ ബാസ്ക്കറ്റിൽ കൊണ്ട് ഇട്ട് കഴിഞ്ഞാൽ ഒരു പ്രശ്നമുണ്ടാകുമ്പോൾ നമ്മുടെ കൂടെ ആരും ഉണ്ടാകില്ല. അതുകൊണ്ട് നമ്മളുടെ നിലവിലെ വിദേശ നയം തന്നെ പറയുന്നത് മൾട്ടി അലൈൻമെന്റും സ്ട്രാറ്റജിക് ഓട്ടോണമിയാണ്. നമുക്ക് ആരുമായിട്ടൊക്കെ വ്യാപാര ബന്ധങ്ങളിൽ ഏർപ്പെടുവാൻ കഴിയുമോ ആ വാതിലുകളൊക്കെ തുറന്നിട്ട് ഈവൻ ചൈനയുമായി നമുക്ക് ശക്തമായ വ്യാപാരത്തിന്റെ ആവശ്യമുണ്ട്. നമുക്കിപ്പോ ചൈനയുമായി വലിയ വ്യാപാര കമ്മിയുണ്ട്, അത് നികത്താൻ പറ്റുന്ന രീതിയിലുള്ള ഇടപാടുകൾ നമ്മൾ നടത്തണം. ബംഗ്ലാദേശുമായി നമുക്ക് പ്രശ്നങ്ങളുണ്ട്, പക്ഷെ അത് വ്യാപാരത്തെ ബാധിക്കാതെ നോക്കണം. പാകിസ്ഥാനുമായി പ്രശ്നമുണ്ട്, അത് വ്യാപാരത്തെ ബാധിക്കാതെ നോക്കണം. അങ്ങനെ ആരൊക്കെയായിട്ട് നമുക്ക് വ്യാപാരം നടത്തുവാൻ കഴിയുമോ അതെല്ലാം നമ്മൾ ചെയ്യണം. ട്രംപ് അതല്ലേ ചെയ്യുന്നത്. ഇന്നിപ്പോ റഷ്യയുമായി പ്രശ്നമുണ്ടെന്ന് പറയുന്നു, പക്ഷെ റഷ്യയുമായി അവർ വ്യാപാരം നടത്തുന്നുണ്ട്. അപ്പൊ അത്തരത്തിലുള്ള ഒരു സമീപനം നമ്മൾ സ്വീകരിച്ചുകൊണ്ട് ഈ ഭീഷണിയെ നേരിടണം എന്നാണ് എൻ്റെ അഭിപ്രായം.
തീർച്ചയായിട്ടും സാർ, വളരെ വാലിഡ് ആയിട്ടുള്ള ഇതാണ്. താങ്കൾക്ക് വളരെ തിരക്കിനിടയിലാണ് മറുനാടനോട് സംസാരിക്കാൻ സമയം കണ്ടെത്തിയത്. ഒരുപാട് നന്ദി sir. Thank you so much.
Okay, thank you.